ഉത്തർപ്രദേശിൽ ഇത്തവണ BJPക്ക് ലഭിച്ചത് ആനമുട്ടയാണ്. BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പി. കൊട്ടി ആഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത രാമജന്മ ക്ഷേത്രം പോലും BJPയെ രക്ഷിച്ചില്ല. അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP തോറ്റമ്പി. വലിയ തോൽവി, പ്രതീക്ഷിക്കാത്ത തോൽവി. അതിന് പിന്നാലെ യോഗിയും മോദിയും തമ്മിൽ അടിയും തുടങ്ങി. യോഗി പറഞ്ഞത് മോദി അമിതമായ ആത്മവിശ്വാസം പുലർത്തിയതാണ് പരാജയത്തിന് കാരണമെന്ന്. മോദി ടീം പറയുന്നത് ഒരിക്കൽ അവർ കൊണ്ടാടിയ ബുൾഡോസർ രാജിന്റെ തിരിച്ചടിയാണ് പരാജയത്തിന് കാരണം. അതായത് യോഗിയുടെ ബുൾഡോസർ രാജാണ് പരാജയത്തിന് കാരണം. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് വലിയ വഴക്കായി മാറി. ഇപ്പോൾ യോഗി ടീം മോദി ടീം ഇങ്ങനെയാണ് ഉത്തർപ്രദേശിൽ നിൽക്കുന്നത്. തോൽവി നൽകിയ ദുഃഖത്തിന് കാരണമെന്ത് എന്നൊക്കെ വിശദീകരിക്കാൻ യോഗിയെ അങ്ങ് കേന്ദ്ര നേതൃത്വം വിളിപ്പിക്കുകയും ചെയ്തു. യോഗി പറയുന്നത് മോദിയുടെ അമിതമായ ആത്മവിശ്വാസം, മോദിയുടെ അനവസരത്തിലുള്ള മതവിദ്വേഷ പ്രസംഗം, ഇതൊക്കെയാണ് തോൽവിക്ക് കാരണമായത്. സമാജ്വാദി പാർട്ടിക്ക് കീഴിൽ ഉത്തർപ്രദേശ് ജനത ഒന്നടങ്കം അണിനിരന്നിരിക്കുന്നു. ന്യൂനപക്ഷക്കാർ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ യോഗി ക്രൂശിച്ചപ്പോ കൈയടിച്ചത് മോദിയാണ്. മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളും മുസ്ലിങ്ങളുടെ വീടുകളും ഒക്കെ യോഗി ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തിയപ്പോൾ കൈയടിച്ചത് മോദിയാണ്. അതൊക്കെ പഴയ കഥ. ഇപ്പോ ഒരേ തൂവൽ പക്ഷികളായി നിന്നവർ രണ്ട് തൂവൽ പക്ഷികളായി പിരിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, യോഗിയെ ഇനി ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായി വാഴിക്കാൻ മോദിക്ക് പറ്റതുമില്ല. കാരണം അത്രയേറെ കലുഷിതമാണ് അവിടത്തെ അന്തരീക്ഷം. യോഗി ഇറക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഓരോ ഉത്തരവുകളും സംഘപരിവാറിനെ കോൾമയിർ കൊള്ളിക്കുന്നുണ്ട്. പക്ഷേ BJPയെ കോൾമയിർ കൊള്ളിക്കുന്നില്ല. ഉദാഹരണത്തിന് കൻവാർ യാത്ര. കൻവാർ യാത്ര കടന്നു പോകുന്ന മുസാഫർ നഗറിൽ മുസ്ലിങ്ങൾ കട തുറക്കാൻ പാടില്ല, മാംസം വിളമ്പാൻ പാടില്ല, ഹിന്ദുക്കളുടെ കട മാത്രമേ തുറക്കാവൂ എന്നൊക്കെയായിരുന്നു ഏറ്റവും ഒടുവിൽ യോഗി പുറത്തിറക്കിയ ഉത്തരവ്. സംഘപരിവാറിന് ആ ഉത്തരവ് ഇഷ്ടപ്പെട്ടു. പക്ഷെ ജനങ്ങൾക്ക് ഉത്തരവ് ഇഷ്ടപ്പെടുന്നില്ല. അത് BJP നേതാക്കൾ സംഘപരിവാർ നേതാക്കളുമായി ചർച്ച ചെയ്തു. ഇനി യോഗിയെ ഉത്തർപ്രദേശിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. യോഗി ഉത്തർപ്രദേശിൽ നിന്ന് ക്ലീൻ ബൗൾഡാകുന്നു എന്ന വാർത്ത പുറത്തുവരുന്നു. കേശവ് പ്രസാദ് മൗര്യ, ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ മുഖ്യമന്ത്രിയാകും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ചുരുക്കത്തിൽ യോഗിയുടെ ബുൾഡോസർ രാജ് അവസാനിച്ചു. യോഗിയുടെ എൻകൗണ്ടർ കൊലപാതകങ്ങൾക്ക് അയാൾ തന്നെ മറുപടി പറയേണ്ട ഒരവസ്ഥ വന്നു. ആ മറുപടി BJPക്ക് തൃപ്തികരമായ മറുപടിയും ആയിരുന്നില്ല.
BJPയുടെ ലോക്സഭാ ഇലക്ഷനിലെ തോൽവി ഭാരം, ആ തോൽവിയുടെ പാപം, ഭാരം എന്നതിലുപരി പാപം, അത് യോഗിയുടെ തലയിൽ കെട്ടിവെച്ച് മോദി ഊരിയിരിക്കുന്നു. മാത്രമല്ല, യോഗിയെ മാറ്റാൻ തീരുമാനവും എടുത്തിരിക്കുന്നു. അത് ഇനിയുള്ള ദിവസങ്ങളിൽ BJPക്കുള്ളിൽ പടല പിണക്കങ്ങൾക്കും പരസ്യ പ്രസ്താവനകൾക്കും വഴിയൊരുക്കും. മോദി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് Politics Kerala ആദ്യമേ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. യോഗി ക്ലീൻ ബൗൾഡ്.